നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ, ration card ഉടമകൾക്ക് പുതിയ വിഹിതങ്ങൾ കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുവാൻ സാധിക്കും. എല്ലാ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ അരിവില കുതിച്ചുയരുകയാണ്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന ഇപ്പോൾ ആ, കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപയോളം വരും. മുൻ വർഷത്തേക്കാൾ പതിനാല് ദശാംശം ഒരു ശതമാനമാണ് അരിക്ക് വില വർധനവ് ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് എത്തിയത്. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി ആറാം തീയതി മുതൽ തന്നെ വിപണിയിലേക്ക് എത്തിയിട്ടുണ്ട്. കിലോഗ്രാമിന് ഇരുപത്തിയൊൻപത് രൂപ എന്ന കുറഞ്ഞ നിരക്കിലാണ് അരി ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. അടുത്ത വർഷം നടത്താനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടി എന്ന നിലയിലാണ് തീരുമാനം എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭാരത് ആട്ട അഥവാ ഗോതമ്പ് പൊടി, ഭാരത് ദാൽ അഥവാ പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്യുന്നതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഭാരത് റൈസുമായിട്ട് ഇപ്പോൾ എത്തുന്നത്. സർക്കാർ ഏജൻസികളായിട്ടുള്ള National Agricultural Cooperative Marketing Federation of India അഥവാ NAFED, National Cooperative Consumers Federation of India Limited അഥവാ എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് റൈസ് നിങ്ങൾക്ക് ലഭിക്കുക. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും, ഇനി അതുപോലെ തന്നെ ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ വിൽപ്പന നടത്തുന്നത്. രണ്ടായിരത്തിലേറെ വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവ വിൽപ്പന നടത്തുക. ഭാരത് റൈസും അതുപോലെ തന്നെ ഈ മാതൃകയിൽ വിൽക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാണ് ഭാരത് റൈസ് നിങ്ങൾക്ക് ലഭ്യമാവുക. രാജ്യത്ത് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് സഹായഹസ്തമാവുക എന്ന ലക്ഷ്യത്തോടു കൂടി ഭാരത് റൈസ് എന്ന ബ്രാൻഡിന് കീഴിൽ അരി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അഞ്ച് കിലോഗ്രാം പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലായിട്ടാണ് നിങ്ങൾക്ക് ഭാരത് റൈസ് ലഭ്യമാവുക. ഇനി അതുപോലെ തന്നെ അടുത്ത അഞ്ച് വർഷവും എ വൈ മഞ്ഞ ration card ഉടമകൾക്കും അതുപോലെ തന്നെ B P L pink ration card ഉടമകൾക്കും സൗജന്യ റേഷൻ വിതരണം തുടരുവാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ ഈ അടുത്ത് തീരുമാനിക്കുകയും അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരികയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത അഞ്ച് വർഷവും മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. എ വൈ മഞ്ഞ കാർഡിന് ഒരു മാസം മുപ്പത്തി അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യവും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്ത് എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ സൗജന്യം അടുത്ത അഞ്ച് വർഷവും തുടർന്നും ലഭിക്കുമെന്നത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. സംസ്ഥാനത്തെ നീല വെള്ള ration card ഉടമകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ എല്ലാവരെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് കേന്ദ്ര സർക്കാർ എത്തിച്ചിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.